നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അഞ്ചു ദിവസത്തെ പ്രയാണം C P I M Edappal area കാൽനട പ്രചരണ ജാഥ ചങ്ങരംകുളത്ത് സമാപിച്ചു. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family dental clinic, Changaramkulam.
ജനവിരുദ്ധ കേന്ദ്ര ബജറ്റിനെതിരെ ചൊവ്വാഴ്ച ജില്ലാ ജി എസ് ടി ഓഫീസിലേക്ക് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിന്റെ പ്രചരണാർത്ഥം C P I M Edappal area കമ്മിറ്റിയുടെ കാൽനട പ്രചരണ ജാഥ ചങ്ങരംകുളത്ത് സമാപിച്ചു. കാലടി, എടപ്പാൾ, വട്ടംകുളം, ആലങ്കോട്, നന്നമുക്ക് പഞ്ചായത്തുകളിൽ അഞ്ചു ദിവസത്തെ പര്യടനം പൂർത്തിയാക്കിയാണ് ജാഥ ചങ്ങരംകുളത്ത് സമാപിച്ചത്. സമാപന സമ്മേളനം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ഇ വി അബ്ദുട്ടി അധ്യക്ഷനായി. ജാഥ captain T Sathyan, vice captain M B Faisal, manager P Vijayan, advocate P P Mohandas, M Mustafa, V V Kunjumuhammad, K Prabhakaran, S Sujith, E V Mohanan, advocate R Gayathri, M Ajay Ghosh, Misriya Saifuddin എന്നിവർ സംസാരിച്ചു. കൃഷ്ണദാസ് സ്വാഗതം പറഞ്ഞു.
ഇപ്പോഴാണ് ജാഥയുടെ മുദ്രാവാക്യമായി അഞ്ചും ആറും ദിവസങ്ങളായി നമ്മുടെ നേതാക്കന്മാർ തെരുവുകളിലെല്ലാം സംവേദിച്ച് ഞങ്ങൾ പോകുന്നത് എന്തിനാണ് എന്ന് പറയുകയും പോകുന്ന കാര്യത്തിന് വേണ്ടി ജനങ്ങളുടെ സഹായം തേടുകയും ചെയ്യുന്നതിൻ്റെ പേരാണ് ഈ ജാഥ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെ പഴയ കാലം പോലെയല്ല ഇന്നത്തെ കാലം. പഴയ കാലത്ത് എന്ന് പറയുന്നത് ആളുകൾ ഇഷ്ടം പോലെ പൊതുയോഗത്തിലും പൊതുസമ്മേളനത്തിലും സ്വീകരണ കേന്ദ്രങ്ങളിലൊക്കെ വന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്തിൽ നിന്ന് ചെറിയ മങ്ങൽ നമ്മുടെ സമൂഹത്തിൽ ആകെ വന്നതാണ്. അത് നമ്മളിലും വരും, ഉറപ്പാണ്. നമുക്ക് മാത്രമായി ഒരു മങ്ങലും ഉണ്ടാവില്ല, നമുക്ക് മാത്രമായി ഒരു വലിയ വലിയ പിന്തുണയും ഉണ്ടാവില്ല. അതെന്താണെന്ന് സംഭവിക്കുന്നത് വെച്ചാൽ രാഷ്ട്രീയത്തിനോട് സമൂഹത്തിൽ വരുന്ന വിശ്വാസ ഇല്ലായ്മയുടെ പ്രശ്നമുണ്ട്.
ഒരു വിശ്വാസരാഹിത്യം നമ്മുടെ സമൂഹത്തിൽ അതിശക്തമായി കടന്നു പറ്റുന്നു. ആ വിശ്വാസരാഹിത്യത്തിന്റെ പേരാണ് അരാഷ്ട്രീയവാദം എന്ന് പറയുന്നത്. ഒന്നിനോടും വിലയില്ല, ഒന്നിനോടും ഇഷ്ടമില്ല.
പങ്കെടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ആദ്യമായിട്ട് സ്വാഗതം പറയുകയാണ്. ഈ ജാഥ സമാപനത്തിന്റെ ഉദ്ഘാടനത്തിന് നമ്മുടെ പ്രിയങ്കരനായ സത്യനാണ്. സത്യൻ അഞ്ച് ദിവസമായി നടക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാം. അദ്ദേഹത്തെ ഹൃദയത്തിന്റെ ഭാഷയിൽ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക്
പഞ്ചാബ് എന്ന് പറയുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അനഘങ്ങളായ ഒരുപാട് കഥകളുള്ള സ്ഥലം. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജാഥയാണ്. ഞാൻ കോൺഗ്രസിന്റെ ഗുണങ്ങൾ കൂടി പറയാൻ. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഏഴാം കപ്പൽ പട ഇവിടെ വന്നില്ല.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.
Sunrise Hospital. Care beyond cure.